ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ എലിഫൻറ്റ് സഫാരിക്ക് റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തേക്ക് ആന വരുമ്പോൾ നമുക്ക് ആനയുടെ പുറത്ത് കയറാനുള്ളതാണ്. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ആന പോയ, ഇത് സഫാരിക്ക് പോയ ആനകൾ തിരിച്ചു വരണം. ദേ വരുന്നുണ്ട് കണ്ടോ. ഇവർ തിരിച്ചു വന്ന് ഇവരെ ഇറക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറും.
പേടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാം.
കയറുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം.
ഞങ്ങള്
ഞങ്ങൾ എറണാകുളം, ഞങ്ങളുടെ അങ്കമാ നെടുമ്പാശ്ശേരി എയർപോർട്ടില്ലേ അവിടെ.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത്. വിമാനം അങ്ങനെ വീഴൊന്നുമില്ലല്ലോ അല്ലേ? ഭയങ്കര ഈസി ഫീലിംഗ് ഒന്നും ഇല്ല കേട്ടാ. ഒരു ചെറിയ പേടി എനിക്കുണ്ട് മനസ്സിൽ. കുതിരപ്പുറത്ത് കയറിയ അതുപോലെയൊക്കെ തന്നെ. എങ്കിലും ഓക്കെ, ആനേനെ കാണാൻ പറ്റണ്ടേ അല്ലേ വീഡിയോയില്? അതാണ് പ്രശ്നം. പക്ഷെ ഇത്രയേ പറ്റുള്ളൂ. വീഡിയോ ഓഫ് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടാ. ആ ആ അങ്ങനെ എടുത്താൽ കിട്ടണോ നമുക്ക് വീഡിയോയിലേക്ക്? മറ്റുള്ള ആനകൾ പോണത് കാണാനാണ് നമുക്ക് ഇതിലൂടെ കൂടുതൽ പറ്റുള്ളൂ. ഞങ്ങളിരിക്കുന്ന ആനയുടെ മസ്തകം കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. യെസ്, ഫ്രണ്ട് വ്യൂ എടുക്കാം, അതാ ബെസ്റ്റ്. ആ ഒരു വേ ഇല്ലേ പോണ വേ വേ ചേട്ടാ ഞങ്ങളിട്ടിട്ട് പോവല്ലേ?
ഞാൻ അവിടെ നാളെ ചേട്ടൻ
ഇതിലിറങ്ങണ കാര്യം ഓർക്കുമ്പോഴെനിക്ക്
അപ്പുറത്ത് കൂടി
അയ്യോ തിരിയണതിനാ.
ആരാണ്ട ആരാണ്ട ആനപ്പുറത്ത് ആരാണ്ട
അതെ, ആനസവാരി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അത്ര ഈസി ആവില്ല. ഇതിപ്പം മൂന്നാറ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതെ മാട്ടുപ്പെട്ടിക്ക് കുറച്ച് മുമ്പായിട്ടുള്ള എലിഫന്റ് റൈഡിങ് സെന്റർ ഉണ്ട്.
എലഫന്റ് റൈഡിങ്.
അവിടെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഫ് റോഡ് ഫീലിംഗ് ആണ്. നിങ്ങൾക്ക് റോഡും റോഡൊന്നും അല്ലല്ലോ പറയാ അതിനല്ലേ, ചെമ്മണ്ണിട്ട വഴി കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ദേ ആന ഞങ്ങളുടെ ചെരിഞ്ഞൊന്ന് നിന്നു, എന്തിനാന്നറിയാൻ പാടില്ല. ചെറിയ ശബ്ദമൊക്കെ ഉണ്ടാക്കണ്ട്.
നിൽക്കും മോളെ.
പടിയൊക്കെ കയറിയാണ് കേട്ടോ പോണത്. ഫ്രണ്ടിൽ ആന പോണ കാണുമ്പോ ഒരു വിഷമം. ഇറങ്ങി കയറി കുറച്ച് കഴിഞ്ഞപ്പം പേടി പോയി തുടങ്ങിയിട്ടുണ്ട്.
തലകുലുക്കി കാണിക്കണ്ടല്ലോ.
നമ്മൾ വർത്തമാനം പറഞ്ഞ
അങ്ങനെ എടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
ആ
ആ ഇവിടെ ഇവിടെ റൗണ്ട് ചെയ്യും അല്ലേ?
ചേച്ചി പൂ തന്നെ വീഡിയോ എടുത്തു എന്നാണേ. ഓക്കെ അല്ലേ ചേച്ചി?
ശരി എടുത്തു. ആ ആ
കുറച്ച് ഫ്രണ്ടോട്ട് കയറുന്നു. പീര് പിടിയാണ്, പീരാണ്.
അയ്യോ, thank you ചക്കരേ. എനിക്ക് ആന നിന്ന് പോവാണ് കേട്ടോ ഇത്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ. നിങ്ങളിരിക്കണ ആരുടെ പേര് ജൂലി.
ആണോ? ജൂലി, ജൂലിയാനയുടെ പുറത്താണ് ഞങ്ങൾ ഇരിക്കണേ. അപ്പൊ ഈ പൂവ് എനിക്ക് ജൂലി തന്നതാണ് കേട്ടോ.
ഇവിടെ കയറുന്നില്ലാണേ.
നമ്മൾ
ഉം അതെ, ആന ഇവിടെ വെച്ചിട്ട് നമ്മുടെ വഴി അവസാനിക്കുകയാണ്. ഇവിടെ വളഞ്ഞ് നമ്മൾ താഴേക്ക് പിന്നെ ഇറങ്ങിപ്പോവും. ആണ് ഒരു റൈഡ്. ഈ ഒരു റൈഡിന് നമുക്ക് പെർ ഹെഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് സ്പോട്ടിൽ ഫോ ഫോട്ടോഗ്രാഫേഴ്സ് നിൽക്കുന്നുണ്ട്. നമ്മൾ അവിടെ പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലുമ്പം ഫോട്ടോയും എടുക്കാൻ പറ്റും. ഞങ്ങൾ പക്ഷേ അത് എടുത്തിട്ടില്ല, വീഡിയോ തന്നെ എടുക്കുക. അതുപോലെ അവിടെ ഇവിടെ എലിഫൻറ്റ് ഫീഡിങ് ഉണ്ട്. നമ്മളിവിടെ തിരിച്ച് ചെല്ലുമ്പം വൺ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ പൈനാപ്പിൾ അവർ തരും. അപ്പം നമുക്ക് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ ഫീഡ് ചെയ്യാം. പിന്നെ ഈ നമ്മൾ എലിഫൻറ്റ് റൈഡ് നടത്താത്ത ആളുകൾ വന്നിട്ട് അവിടെ വൺ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തിട്ട് ഫീഡ് ചെയ്ത് പോകുന്നുണ്ട്.
സൈൻ ഓഫ് പറഞ്ഞു.
ഓക്കേ,
ഇതായി ഇനി ഇറങ്ങാൻ പോണ്.
ഇറങ്ങാൻ പോണതാണ് ഒരു സീൻ. ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കണില്ല, എനിക്ക് ചെറുതായിട്ട് പേടി തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ നോക്കാണ്ടിരിക്കുകയാണ്. കുനിഞ്ഞിറങ്ങാണ്. അയ്യോ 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 അയ്യോ,
ഇവിടെ വഴിയാണേ. വിടുമോ? ഇവിടെ ഇവിടെ വന്നേ.
പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കാത്തതുകൊണ്ട് എനിക്കത്ര പേടി തോന്നണില്ല. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ചിലപ്പം ആ മോളെ സമ്മതിക്കണം കേട്ടോ. അവൾ അത്രയും കരഞ്ഞിട്ടും പിന്നെ ഇരിക്കണുണ്ടല്ലോ.
ഇപ്പൊ ധൈര്യായി.
ഇപ്പൊ ധൈര്യമായല്ലേ?
പിന്നെ
ആ ഹാ ഹാ അതെ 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 അതെ. ഇനിയും അങ്ങോട്ട് വളരെ റോഡെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ പറയാ, ചെറിയൊരു മൺപാതയിൽ കൂടെ പോണേ.
നമ്മൾ വന്ന വഴി
വന്ന വഴി ദേ ഇതാണ്. അതിൻ്റെ അടുത്ത് തന്നെ വേറെ വഴി കൂടെ തിരിച്ചിറങ്ങും.
ഇവിടെ
ചേട്ടൻ ധൃതിയൊക്കെ പിടിപ്പിക്കും, പയ്യെ പോയാൽ മതി.
ഇങ്ങോട്ട് വാ നടന്നേ.
വേറെ ഉണ്ടാവും അല്ലേ?
അത് സൈഡ് വെച്ചേക്കണ പറഞ്ഞു. രാവിലെ അവിലൊക്കെ ഉണ്ട്, ചോറും അവില് ഈന്തപ്പഴമൊക്കെ കൊടുത്തിട്ടോ.
അതെ അല്ലേ? ആഹാ.
വൈകിട്ട് ചോറുണ്ട്.
ഓ, എത്ര മണി വരെ അതിന്റെ ഇതുള്ള ഇവിടെ?
ഇതിന് കുറച്ച് കഴിയുമ്പോൾ മാറ്റും ചേച്ചി.
അതെ അല്ലേ?
ഫുൾ ടൈം ഇങ്ങനെ നടത്തിക്കില്ല,
ആ.
റെസ്റ്റ് ഉണ്ട്.
ഓ,
ഒരു മണിയൊക്കെ കഴിയുമ്പോൾ കൊണ്ടാക്കി വെച്ചാൽ മാറ്റി മാറ്റി വന്നാലേ.
ആണോ? വേറെ വേറെ കൊണ്ടുവരണേ?
ഇവിടെ
റെക്കോർഡാവണ്ടല്ലോ.
ഉണ്ടാവും, ഉണ്ടാവണം, മഴയില്ല.
ഇങ്ങോട്ട് വാനേ,
ഇപ്പൊ എനിക്ക് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ പേടിയില്ല കേട്ടോ, അല്ലെങ്കിൽ നല്ല പേടി തോന്നിയായിരുന്നു.
അത് നമ്മ ആനയുടെ ഒന്നും കാലം ഇളക്കാൻ നിൽക്കുക,
ആ, കാല് വേടറില്ല. നമുക്ക് കുനിയണ ഫീലിങ് അത്ര ആനപ്പുറത്ത് തോന്നൂല.
അത് തെറ്റിയാൽ നമുക്ക് പ്രശ്നം.
അത് വേറെ. ഇവിടെ ഒന്ന് മുകളിൽ വ്യൂ എടുത്തേ. ആനപ്പുറത്തിരിക്കുമ്പോൾ നമ്മുടെ മൂന്നാറിന്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ഉച്ച നേരത്ത് ഒരു ചെടി പുറകിലുണ്ടോ?
ഇങ്ങോട്ട് നടന്നു പോവാനേ, ഇങ്ങോട്ട് നടന്നു പോവാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? പേടിയൊക്കെ മാറി.
മാറി മാറി മാറി. ഇപ്പൊ ഫ്രണ്ടിലേക്ക് നോക്കാനും പേടിയില്ല തോന്നണില്ല.
കാലെത്തൂല, കൈ എത്തൂല, എന്നിട്ട് ഭയങ്കര സംഭവമാണ്. എന്താ നടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലൊന്നും എത്താൻ അത് പാൻറ് താഴത്ത്
ഇങ്ങോട്ട് വാ, നടന്നേ.
അപ്പം നമ്മുടെ ആന ഇനി ലാൻഡ് ചെയ്യാൻ പോവാണ്.
അതെ.
ഇപ്പം ഞങ്ങളുടെ ആന ദേ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കയറിയതും. ഇവിടെ തന്നെ അവർ കൊണ്ടുവന്ന് നമുക്ക് ഇതിലേക്ക് സുഖമായിട്ട് ഇറങ്ങാൻ പറ്റും.
ശ്രദ്ധ ഇറങ്ങുമല്ലേ?
അങ്ങനെ ഞങ്ങളുടെ എലിഫൻറ്റ് സഫാരി കഴിയുകയാണ്. നിങ്ങളും ഇത് എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye, see you.